ആദമിന്റെ ആ മനസ്സ് തന്നെയാണ് ബീജമായി ഹവയുടെ ഗർഭത്തിലേക്ക് എത്തിയതും അവിടുന്ന് ആണും പെണ്ണുമായി ദൃശ്യമായി പുനർജനിച്ചു കൊണ്ടുവരുന്നത് ആ അന്ന മുഹമ്മദ് റസൂള്ള തന്നെയാണ്. അതാണ് റസൂല്ലാഹി പറഞ്ഞത്, ആദമിൽ ഞാനുണ്ടായിരുന്നു അല്ലേ? ആദമിൽ ഞാനുണ്ടായിരുന്നു. എന്താണ് ആ ശുദ്ധി? എന്താണ് പിശാച്? ഏതാണ് അസുരൻ? അല്ലെ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൂടി എന്ന് പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൂടി അപ്പൊ സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഒരു യാഥാർത്ഥ്യം അറിയാതെ പറഞ്ഞാൽ സ്വർഗത്തിൽ പോവാ? നമുക്ക് ഭക്ഷണങ്ങൾ വേവിച്ച് ഉണ്ടാക്കണം. നമ്മൾ തീ കത്തിക്കുന്നു, തീ കത്തിച്ച് അതിപ്പം വേവെന്ന് പറഞ്ഞുകൂടി എന്ന് പറഞ്ഞാൽ വേവോ? ഉണ്ടാവോ?
വെറും വെച്ചു കൊടുക്കണം, ഞാൻ തന്നെ വൃത്തിയാക്കണം.
കത്തിക്കുമ്പോഴോ
അധികമാണ്.
അത് പച്ച ഇതായാലും പച്ച ഉണങ്ങിയതായിരിക്കണം, അപ്പോഴല്ലേ കത്തുള്ളൂ. അപ്പൊ വിറക് വെച്ച് കത്തിച്ച് ഭക്ഷണം പാകം ചെയ്ത് അതിലിട്ട് വേവിച്ച് പാകപ്പെടുത്തി എടുക്കണം. അല്ല ഞാൻ ദിക്റാണ് ചൊല്ലിയോണ്ട് അത് വേവോ അവനെ? ആവോ? എന്ന പോലെ യാഥാർത്ഥ്യത്തെ ഘടകങ്ങളായി ഘട്ടം ഘട്ടങ്ങളായി ഓരോ പാർട്സുകളായി അതിന്റെ രൂപാന്തരത്തെ അറിയണം. അതാ ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയാം. അത് അർദ്ധനാരീശ്വരനായ ശിവനെ അറിയാം. എന്നിട്ട് ശിവശരീരത്തിന്റെ, ശിവനും ഇലാഹുമായ ശരീരത്തിന്റെ ഉള്ളിലെ അർദ്ധനാരിയ ഗർഭമാണ് ഭൂമി. ആ ഭൂമിയിലേക്ക് ആ ജ്യോതി പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വന്നു. ആ ശിവന്റെ ചെറുരൂപത്തിൽ ദൃശ്യമായി ശിവാവതാരമാണ് നാം എല്ലാം. അതാ ലാ ഇലാഹ, ഇത് തന്നെ ലാ ഇലാഹ കേട്ടോ മോനെ. പക്ഷെ ലാ ഇലാഹിന്റെ ശരീരത്തിനുള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വന്നതിന അന്ന എന്ന് പറഞ്ഞു. അൻ ലാ ഇലാഹ എന്നോ അഷ്ഹദു അൻ ലാ ഇലാഹയുടെ ശരീരത്തിനുള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ അൻ എന്ന് പറഞ്ഞ അലിഫും നൂന്ന് കൊണ്ട് പറഞ്ഞ ആ നൂറ് ബീജമായി ഇറങ്ങി വന്ന അതിനെയാണ് അന്ന മുഹമ്മദ് റസൂൽ. ആ രണ്ടാ ഇറങ്ങി വന്ന ആ നൂറാണ് അന്നയാണ് ഈ മനുഷ്യ സ്വരൂപമായി ആ ഇലാഹ് എന്ന് പറഞ്ഞ ഇല്ലല്ലയായി വന്നത്. അത് അന്ന മുഹമ്മദ് റസൂൽ. അതാണ് ആദിമ മനുഷ്യനും തുടർന്ന് ബീജാന്തരങ്ങളോടെ ബീജാന്തരങ്ങളോടെ ദൃശ്യമായിരിക്കുന്ന ഭൂമിയിലെ എല്ലാ മനുഷ്യരും ആ അന്ന മുഹമ്മദ് റസൂലാണ് ബീജാന്തരം കൂടെ വരുന്നത്. ആ നൂറ് തന്നെ, ആ പ്രകാശം തന്നെയാണ്. ആദമിന്റെ ആ മനസ്സ് തന്നെയാണ് ബീജമായി ഹവയുടെ ഗർഭത്തിലേക്ക് എത്തിയതും അവിടുന്ന് ആണും പെണ്ണുമായി ദൃശ്യമായി പുനർജനിച്ചു കൊണ്ടുവരുന്നത് ആ അന്ന മുഹമ്മദ് റസൂള്ള തന്നെയാണ്. അതാണ് റസൂല്ലാഹി പറഞ്ഞത്, ആദമിൽ ഞാനുണ്ടായിരുന്നു അല്ലേ? ആദമിൽ ഞാനുണ്ടായിരുന്നു. അപ്പൊ ആ നൂറ് തന്നെ റസൂള്ള പറഞ്ഞ അനമീ നൂരില്ലാഹി, ഞാൻ ആ പ്രകാശമാണ്, നൂറാണെന്നും അതാണ് എന്താ അനമീ കുല്ല ഷൈയും, എല്ലാ വസ്തുക്കളും ആ പ്രകാശത്തിൽ നിന്നാണ്. അതാണ് അഷ്ഹദു അൻ ലാ ഇലാഹായി. ആ ഇലാഹിന്റെ ശരീരത്തിലുള്ള ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വന്നു. അതാ അന്ന രണ്ടാമത്തത് അന്ന മുഹമ്മദ് റസൂലുള്ളാഹി. അതാണ് അർദ്ധനാരീശ്വരന ശിവനും ശിവ അവതാരവും. അപ്പൊ രണ്ടും ഒന്നാണ്. ശിവനും ഇലാഹും രണ്ടല്ല. അറിഞ്ഞാൽ രണ്ടല്ല, അറിഞ്ഞില്ലെങ്കിൽ രണ്ടാണ്. അപ്പോൾ ഈ അദൃശ്യനായ ആ അള്ളാഹുവിന്റെ ഈശ്വരന്, പരമാത്മാവിനെയാണ് ഈശ്വരൻ അള്ളാഹു എന്നൊക്കെ പറയുന്നത്. ആ പരമാത്മാവായ അള്ളാഹു ഈശ്വരൻ തന്നെയാണ് രൂപാന്തരത്തിലൂടെ അർദ്ധനാരീശ്വരന ശിവനും ഇലാഹും. ആ ഇലാഹുവിന്റെയും ശിവശരീരത്തിന്റെയും ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം ജ്യോതി തന്നെ ബീജമായി വന്ന് ഇല്ലല്ലയായി ശിവാവതാരമായി വന്നത് നാമാണ്. അതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതിലൂടെ നമ്മൾ ഒന്നു കൊടുത്തിട്ട് ശുദ്ധീകരിക്കുന്നത്. അപ്പൊ ഞാനില്ല, ഫിറോസില്ല, നിങ്ങൾ പേരുണ്ട് ഷുഹൈബു അല്ല, നമ്മൾ ആരും തന്നെയല്ല. ആ അദൃശ്യനെ അള്ളാഹുവാണ് പ്രകാശമായി, പ്രകാശം തീ ചൂട് വായു വെള്ളവും എല്ലാ വാതകങ്ങളായി വ്യാപിച്ചുകൊണ്ട് ഈ പ്രപഞ്ചമായിലെ സകലമാനും മനുഷ്യ സ്വരൂപമായി ദൃശ്യമായി വന്നത് ആരാണ്? അദൃശ്യനായ അള്ളാഹുവാണ്. ഇവിടെയാണ് ശുദ്ധി. ഞാനുമില്ല, എനിക്കൊന്നുമില്ല, ആരുമില്ല ഇവിടെ അള്ളാഹു അല്ലാതെ. ഈ സ്വരൂപങ്ങളായും ഈ സ്വരൂപത്തിൽ ശ്വസനത്തിലൂടെ ആത്മാവ് ഈശ്വരൻ പ്രവർത്തിച്ചുകൊണ്ട് ഇതിലൂടെ എല്ലാം കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ പ്രപഞ്ചനാഥനാണ്, അരൂപിയായ അദൃശ്യനായ അള്ളാഹുവാണ്. അള്ളാഹു അല്ലാതെ, അല്ലെങ്കിൽ ഈശ്വരനല്ലാതെ, ഭഗവാനല്ലാതെ, ദൈവമല്ലാതെ ഇവിടെ ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ല. അദൃശ്യനായ അള്ളാഹുവാണ്, ഈശ്വരനാണ് സകലമാനമായി ദൃശ്യമായിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു നിങ്ങളാണ് കാണും കേൾക്കുന്ന അറിയുന്ന പ്രവർത്തിക്കുന്നതെന്ന് അല്ലേ? ആത്മാവില്ലെങ്കിൽ നിങ്ങൾ കാണുമോ കേൾക്കോ അറിയാ പ്രവർത്തിക്കോ? ഇല്ലല്ലോ. ആത്മാവായ അള്ളാഹു അല്ലേ, ആ ഈശ്വരനല്ലേ അപ്പോ ഈ ശരീരത്തിലൂടെ പ്രവർത്തിക്കുന്നു?
ഖുർആനിലുണ്ട് നിശ്ചയം കാണുന്നവനും കേൾക്കുന്നവനും. ഖുർആനിലെ
ആ കുറച്ചൊക്കെ പറയും.
ഖുർആനിലെ നിശ്ചയം കാണുന്നവനും കേൾക്കുന്നവനൊക്കെ ഞാനാകുന്നു എന്ന് പറഞ്ഞു.
അള്ളാഹു ആ അള്ളാഹു ആണല്ലോ ഈ കാണും കേൾക്കാം.
ആ.
പറയും.
ആ ആത്മാവ് ഇതിൽ പ്രവേശിച്ചില്ലെങ്കിൽ മരിച്ചില്ലേ, പിന്നെ ശവം എവിടെ കിടക്കുന്നത്? അപ്പൊ ആത്മാവ് ഇതിലുള്ളത് കൊണ്ട് ആത്മാവല്ലേ ഇപ്പൊ കാണും കേൾക്കുന്ന അറിയുന്നു പ്രവർത്തിക്കുന്നു. ആത്മാവിനാണ് അള്ളാഹു എന്നും ഈശ്വരനെന്നും ഭഗവാനും ദൈവവും എന്നൊക്കെ പറഞ്ഞത് പരമാത്മാവിനെ.
സ്ഥലം അറിയാനോ?
അപ്പൊ
അതിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് ഇബ്ലീസ് എന്ന് പറയുന്നത് അല്ലേ?
അതിനെ ആ അള്ളാഹു ആയിരിക്കുന്ന മാറി നിൽക്കണ്ട, ആ അള്ളാഹുവാണ് ഇതിൽ പ്രവേശിച്ചുകൊണ്ട്.
ആ.
അതാണ് ഖുർആൻ പറഞ്ഞത് സൂറത്ത് 15 ഹിജറ 28 മുതൽ 34 വരെ, നാം ആദമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിലേക്ക് എൻ്റെ ആത്മാവിൽ നിന്ന് ആത്മാവ് ഊതുകയും ചെയ്താൽ ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആ ആത്മാവ് ഇതിൽ പ്രവേശിച്ചപ്പോൾ ബഷീർ സമയോ അലിം ഹയ്യുൽ കയ്യുമായ അള്ളാഹു വെളിവായി. ഈ അള്ളാഹുവിനെ സുജൂദ് ചെയ്യാൻ പറഞ്ഞു. ഈ അള്ളാഹുവിനെ കണ്ടവർ സുജൂദ് ചെയ്തു. ഈ അള്ളാഹുവിനെ കാണാതെ ശരീരമായ മണ്ണിനെ കണ്ടവർ ആ മണ്ണായ ശരീരത്തെ നമ്മൾ സുജൂദ് ചെയ്യില്ല എന്ന് പറഞ്ഞു. ഈ രണ്ടറിവ് കാഴ്ചയാണ് ഇവിടെ. അപ്പം നമ്മൾ യാഥാർത്ഥ്യത്തെ സൂക്ഷ്മമായി വീക്ഷിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ കാണാം, അള്ളാഹുവിനെ കാണാം. അല്ലെങ്കിൽ നമുക്ക് പൊതുവായി വസ്തുക്കളെ കാണാം. ഈ വസ്തുക്കളുടെ ലോകത്തിൽ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വസ്തുക്കളുടെ ലോകത്തിൽ നിന്ന് ആ അദൃശ്യനെ അള്ളാഹുവിനെ ദൃശ്യമാക്കി ദൈവസ്വരൂപത്തെ കണ്ട് ഈ സ്വരൂപത്തിലൂടെ അദൃശ്യൻ തന്നെ നിലനിന്ന് പ്രവർത്തിക്കുന്ന ആ പരമാത്മാവായ ഈശ്വരനെയും അള്ളാഹുവിനെയും കാണാൻ പറ്റിയ സമയം കാണുകയും കേൾക്കുകയും അറിയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആ ഈശ്വരനെ അള്ളാഹുവിനെ ഈ ശരീരത്തിലൂടെ രൂപത്തിലൂടെ കണ്ടെത്തി ആ സിർറ രഹസ്യം പറഞ്ഞ് ആ യാഥാർത്ഥ്യം പറഞ്ഞ് ദൈവത്തിൻ്റെ മാത്രമായ ലോകത്തിലായി ജീവിക്കുന്നത്. അപ്പോൾ എല്ലാവരിലൂടും അള്ളാഹുവിനെ ഈശ്വരനെ കാണുന്നു. അപ്പോൾ ഞാനും നിങ്ങളും ഒക്കെ ഈ ഏക പ്രപഞ്ച ആകമാനം ഏകമായ ആ പരമാത്മാവായ ഈശ്വരനും അള്ളാഹുവും ദൈവം എന്ന് പറയുന്ന ആ ചൈതന്യത്തെ ഊർജത്തെ മാത്രമാണ് കാണാൻ കഴിയുന്നത്. ആ പരമാത്മാവായ അള്ളാഹുവിനെ ഈശ്വരനെ മാത്രമാണ് കാണാൻ കഴിയുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഞാൻ തന്നെയാണ്. ആ പരമാത്മാവായ ഈശ്വരനും അള്ളാഹുവുമായ ഞാൻ തന്നെയാണ് നിങ്ങളെല്ലാം. ആ പരമാത്മാവില്ലേ നിങ്ങളൊന്നുമില്ല, ഞാനുമില്ല. അപ്പൊ ആ പരമാത്മാവാണ് നിങ്ങളിലും മുന്നിലുമെല്ലാം പ്രവേശിക്കൊണ്ട് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നത് എന്ന് മനസ്സിലാക്കി എൻ്റെ നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം കാണുമ്പോൾ ആ പ്രയാസം എൻ്റെ പ്രയാസമാവുകയും നിങ്ങളെ സഹായിക്കുകയും രക്ഷിക്കുകയും നിങ്ങൾക്ക് വേണ്ടെല്ലാം നൽകുകയും ചെയ്യുന്ന ഒരു പ്രയാസങ്ങളില്ലാത്ത അവശതകളും ന്യൂനതകളും ഇല്ലാത്ത ഒരു ലോകത്തെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയും നമ്മളെല്ലാം ഒന്നാവുമ്പോൾ. അതാണ് ഭാരത ദർശനത്തിൽ പറഞ്ഞ വസുദൈവ കുടുംബങ്ങൾ. ഭൂമിയിലുള്ള എല്ലാവരും ഒരു കുടുംബമാണെന്ന്. ആ എല്ലാം ഒന്നായ ആ എൻ്റെ മാത്രമായ ആ സ്വരൂപത്തിനെ ആ കുടുംബത്തിനെയാണ് ലോകോ സമസ്തോ സുഖിനോ ഭവന്തു. ലോകത്തിലുള്ള എല്ലാവർക്കും സുഖവും ഐശ്വര്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ ഭാരത സംസ്കാരം ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയക്കാരോ സ്വാർത്ഥ താല്പര്യക്കാരോ അതിനെ മാറ്റിമറിച്ച് വിഭാഗീയത സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വിഭാഗീയതയിൽ നിന്ന് നമ്മളെ തിരിച്ച് ഹർഷ ഭാരത സംസ്കാരത്തെ ഇവിടെ പുനർജനിപ്പിച്ചു അതിനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പൊ ഇവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ അല്ല, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയും പാർസി സിഖുകാരനുമില്ല. ഏക പരമാത്മാവായ അള്ളാഹു അല്ലാതെ, ഈശ്വരനല്ലാതെ, ഭഗവാനല്ലാതെ, ദൈവമില്ലാതെ ഒന്നും തന്നെ ഞാനും അവനുമില്ല. ഞാൻ തന്നെയുള്ളൂ. ഈ പരമാത്മാവായ ഞാൻ എന്ന കാഴ്ചയിൽ എല്ലാവരും സ്നേഹിക്കുകയും എല്ലാവരും സഹായിക്കുകയും എല്ലാവരും രക്ഷിക്കുകയും വേണ്ടതെല്ലാം നൽകുകയും ചെയ്ത അതാണ് വൈകുണ്ഠമെന്നും സ്വർഗലോകമെന്നും പറയും. ഇപ്പൊ നിങ്ങൾക്ക് വിശക്കുന്ന, ഞാൻ നിങ്ങളെ വിശപ്പ് തീർത്ത് ഭക്ഷണം തന്നാൽ നിങ്ങൾക്ക് രോഗമുണ്ട്, അതിന് മരുന്ന് തന്നാൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്നാൽ നിങ്ങളെ പ്രശ്നം പ്രയാസം തീർന്നില്ലേ? ഇവിടെ ഒരാളെത്തില്ല, പത്താളെത്തില്ലെങ്കിൽ വേറെ രണ്ടാളെത്തും ഉണ്ട്. അത് അങ്ങോട്ട് ഒഴിക്കാൻ പ്രശ്നം തീർന്ന് സ്വർഗരാജ്യത്തെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ ഇവിടെ. അതിനോ നിങ്ങൾ ശുദ്ധമാവണം. അശുദ്ധിയായിരുന്നാൽ ഞാനും അവനും എന്റേതും എന്ന സ്വാർത്ഥത വന്നാൽ അവിടെ നിങ്ങൾ ചോദിച്ച വിഷയം ഇവിടെ ഉണ്ട്. എന്താണ് അശുദ്ധി, എന്താണ് പിശാച്, ഏതാണ് അസുരൻ എന്ന് പറഞ്ഞ് ആ പരമാത്മാവ് മാത്രമായിരിക്കുന്ന ഞാനും നിങ്ങളും പറയാം. ഇത് ഞാൻ ഈ ശരീരമായ ഞാനാണ്, മനുഷ്യനെന്ന പ്രത്യേക സൃഷ്ടിയാണ്. ഞാൻ ഈ ശരീരമായ ഞാനാണ് ഈ കാണും കേൾക്കുന്ന അറിയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ എൻ്റെ കഴിവുകൊണ്ട് ഞാൻ ഉണ്ടാക്കി, ഇത് എൻ്റേതാണ്, എനിക്ക് മാത്രമുള്ളതാണ്, അത് നിങ്ങളതല്ല, നിങ്ങൾ വേറെ ഉണ്ടാക്കിക്കോന്ന് പറയും. അപ്പം നിങ്ങളെ സഹായിക്കില്ല. വിഷമങ്ങളും പ്രശ്നങ്ങളും യാതനകളും ആയിട്ട് നിങ്ങൾ കഷ്ടനഷ്ടങ്ങൾ വരികയും ഞാൻ എൻ്റെ കഴിവുകൊണ്ട് ഉണ്ടാക്കി ഇവിടെ കുന്നുകൂട്ടുകയും ചെയ്ത ആ ലോകമാണ് ഇവിടെ ഉള്ളത്. അതേസമയത്ത് ഞാൻ പരമാത്മാവായ ഈശ്വരൻ ഞാനും എല്ലാം ഒന്നാണെന്ന് കണ്ട് ഞാനെന്ന പകരക്കാരനാണ് ശിർക്ക്, അശുദ്ധി, പൊറുക്കപ്പെടാത്ത തെറ്റ് എന്നൊക്കെ പറഞ്ഞ ഇസ്ലാം. അതാണ് അസുരന്മാര്, ദൈവമല്ലാത്തത്. ആ അസുരന്മാരെ പിശാചും സാത്താനും അസുരനൊക്കെ പറഞ്ഞത് ഈ പരമാത്മാവായ ഈശ്വരനും അള്ളാഹുമായിരിക്കുന്ന ഞാൻ പറയാണ്, ഇത് അള്ളാഹും ഈശ്വരനുമല്ല, ഇത് അള്ളാഹുവിന്റെ പ്രത്യേക സൃഷ്ടിയായ ആ ശരീരമായ ഞാനാണ് ഈ കാണുന്നു കേൾക്കുന്നു അറിയുന്നു, എൻ്റെ കഴിവുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാ, ഇത് ഞാൻ തരില്ല, ഇത് എൻ്റേതാണ്, നിങ്ങൾ വേറെയാണ്. ഇതാണ് അസുരന്മാരും പിശാചുക്കളും ശിർക്കും അള്ളാഹുവിന്റെ സ്ഥാനത്ത് പകരക്കാരനെ സൃഷ്ടിച്ച് ഈശ്വരന്റെ സ്ഥാനത്ത് പകരം വേറൊരുത്തനെ സൃഷ്ടിച്ചിരിക്കുന്നതാണ് അസുരനും പിശാചും സാത്താനും. ഓക്കെ, അപ്പൊ ആ സാത്താൻ എന്ന പിശാച് എന്ന അസുരൻ എന്ന അശുദ്ധി കളഞ്ഞ് ഞാൻ ഈ പരമാത്മാവായ അള്ളാഹു ഈശ്വരനും പ്രപഞ്ചനാഥനും എന്ന ശുദ്ധിയാവുമ്പോൾ ഇവിടെ സ്വർഗ എല്ലാവരും ഒന്നാണെന്ന് കാഴ്ചപ്പാടിൽ സ്വർഗലോകത്തെ ഉണ്ടാക്കിയെടുക്കാം. അശുദ്ധി പോയാൽ ഇവിടെ വൈകുണ്ഠമോ ഇവിടെ സൃഷ്ടിച്ചെടുക്കാം. മരിച്ചു പോയിട്ടല്ല, ഇവിടെ നിന്ന് ഉണ്ടാക്കിയെടുക്കാം.